Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ആദർശ് തൻ്റെ മനസ്സിൽ നയനയ്ക്ക് സ്ഥാനമില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. നയന വെറും മൂന്നാമതൊരാൾ മാത്രമാണ് എന്നും തൻ്റെ ജീവിതത്തിൽ അവൾക്ക് വലിയ പ്രാധാന്യമൊന്നും താൻ കൊടുത്തിട്ടില്ല എന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. വെറുമൊരു വിരുന്നുകാരി മാത്രമാണ് താനെന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നയന മാനസികമായി തകർന്ന് പോയിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം നയനയുടെ മുൻപിൽ ബാക്കിയാകുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നയന. ഇതിൻ്റെ ഭാഗമായി തൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് നയന തയ്യാറാവുകയും ചെയ്യുന്നു. നയനയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ആദർശ്. ഇതോടെ ആദർശ് കാര്യങ്ങൾ ചോദിക്കുകയും നയന എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആദർശിന് ഇപ്പോഴും തൻ്റെ സ്നേഹം മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ തകർന്നു പോയിരിക്കുകയാണ് നമ്മുടെ നയന. ഇതേ തുടർന്ന് നയന ആദർശിൻ്റെ ജീവിതത്തിൽ നിന്ന് നടന്നകലാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.